Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് സാറ്റർഡേ വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം വീക്കെൻഡ് ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എന്നാൽ ഒരു വലിയ കാര്യമുണ്ട് താനും. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് നിങ്ങളായിട്ട് ഒരു അടിപൊളി ബിരിയാണിയുടെ റെസിപ്പി കൂടിയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബിരിയാണിയാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തില്ലെങ്കിൽ വലിയൊരു നഷ്ടമാകുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ നമ്മൾ രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വൈകിട്ടത്തേക്കാണ് ബിരിയാണി ഉണ്ടാക്കുന്നതെങ്കിലും അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. അപ്പോൾ ഒരു 10-12 പീസ് ചിക്കന് ഒത്തിരി വലിയതുമല്ല ചെറുതുമല്ലാത്ത രീതിയിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി മസാലകളൊക്കെ തേച്ച് പിടിപ്പിച്ചൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ നമ്മൾ മാരിനേറ്റൊക്കെ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരു 4 വലിയ സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് ദേ ഇപ്പോൾ കൊണ്ട് വെച്ചിരിക്കുന്നത് വെയിലത്തേക്കാണ് കേട്ടോ. അപ്പം വെളിയിൽ നല്ല വെയിലാണ്. ആ വെയിലത്ത് വെച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെയിലത്ത് വെച്ചിട്ടേ ഉള്ളി ഫ്രൈ ചെയ്യുമ്പോഴേ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ആ ഉള്ളിയുടെ നനവൊക്കെ ഒന്ന് മാറിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് ഉള്ളി ഫ്രൈ ആയി കിട്ടാനുള്ള ഒരു അടിപൊളി ടിപ്പാണേ. അപ്പോൾ എൻ്റെ ഗരം മസാല പൊടിച്ചതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് പൊടിക്കാനായിട്ട് വെയിലത്തേക്ക് വെച്ചതാണ്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളൂടെ നോക്കാം. അപ്പം ഞാൻ ഒരു 1.5 മണിക്കൂറോളം ഉള്ളി വെയിലത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഉച്ചയൂണിന് മുന്നേ ഞാനത് ഫ്രൈ ചെയ്ത് വെക്കുകയാണ്. അപ്പം നമ്മൾ സെപ്പറേറ്റ് ഇനിയും ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഉള്ളിയൊന്നും അങ്ങനെ ചേർക്കുന്നില്ല. ഈ ഫ്രൈ ചെയ്ത ഉള്ളിയിൽ നിന്നാണ് നമ്മൾ ഗ്രേവിക്കും എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ചിക്കന് 3-4 മണിക്കൂർ ഫ്രിഡ്ജിലിരുന്നതിന് ശേഷം പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്യാനായിട്ടാണ് നമ്മളിത് പോകുന്നത്. പിന്നെ ഈ ചിക്കനിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഒരുപാട് മസാലകളൊന്നും ചേർത്തില്ല. വളരെ കുറച്ച് മസാലകൾ മാത്രമേ നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളായിരുന്നു. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, മുളക് പൊടി 1 ടീസ്പൂണ്, അര ടീസ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്തിട്ടാണ് നമ്മൾ ഈ മസാല തയ്യാറാക്കിയത്. അപ്പോൾ ഇതിനി നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ പല രീതിയിലുള്ള ബിരിയാണി നമ്മൾ ചിക്കൻ്റെ കഴിച്ചെങ്കിലും അല്ലെങ്കിൽ കഴിക്കുന്നവരാണെങ്കിലും ഈ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് കഴിക്കുന്ന ആ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റാണ്. ആ ഒരു ടേസ്റ്റ് വേറെ നമ്മൾ കഴിക്കുന്ന ബിരിയാണിക്ക് കിട്ടില്ല എന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിക്കുന്ന ബിരിയാണി കഴിക്കാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണിത് ഫ്രൈ ചെയ്ത് ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ പെട്ടെന്ന് പോയിട്ട് വാങ്ങിയിട്ട് വന്ന സാധനങ്ങളാണ് ഇത് കേട്ടോ. അപ്പോൾ മല്ലിയില പുതിനയില നമ്മുടെ ബിരിയാണിക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത സംഭവങ്ങളാണല്ലോ. അത് കാരണം ഞാൻ പെട്ടെന്ന് പോയിട്ട് വാങ്ങിയെന്ന്. അപ്പം നമ്മുടെ ഇവിടുന്ന് അടുത്ത് തന്നെയാണ് കടകളൊക്കെ ഇഷ്ടം പോലെയുണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. അതായത് നടന്ന് പോകത്തക്ക ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒരു പാക്കറ്റ് തൈര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ സലാഡിനും വേണം, പിന്നെ ചിക്കനിൽ ചേർക്കാനും കുറച്ച് വേണം, അതായത് ഗ്രേവി ഉണ്ടാക്കുന്ന ടൈമിൽ. അപ്പം മല്ലിയില പുതിനയില, ഇത് നിങ്ങൾക്കറിയാമോ എത്ര രൂപയുടെ മല്ലിയിലയും പുതിനയിലയാണെന്ന്? 5 രൂപയുടെ മല്ലിയിലയും പുതിനയിലയുമാണ് കേട്ടോ. ഇത് സത്യത്തിൽ നമ്മുടെ നാട്ടിൽ ഈ 5 രൂപയ്ക്ക് മല്ലിയിലയും 5 രൂപയ്ക്ക് പുതിനയിലയൊക്കെ ഈ വിലയ്ക്ക് എവിടെയും കിട്ടില്ല, അതിവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്രയും തന്നെ ധാരാളം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ, അതായത് നമ്മുടെ അപ്പോഴേക്കുള്ള ആവശ്യത്തിന് മതിയല്ലോ. അപ്പോൾ ഞാൻ കരുതി ഒത്തിരി വാങ്ങി വെക്കേണ്ട കാര്യമില്ല, അപ്പോൾ അത് ഫ്രിഡ്ജിലിരുന്നാലും അങ്ങ് ഉണങ്ങിപ്പോവും. അത് കാരണമാണ് കുറച്ച് മാത്രം വാങ്ങിയത്. പിന്നെ നാട്ടിലെ നമ്മുടെ പപ്പടം തീർന്നിട്ടുണ്ടായിരുന്നു. അത് വാങ്ങണമെങ്കിൽ നമ്മുടെ കേരള സ്റ്റോറിൽ പോകണം. അതിവിടെ അടുത്തല്ല, ഒരല്പ ദൂരെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനൊരു പാപ്പടം, നമ്മുടെ ഇവിടെ കിട്ടുന്ന പാപ്പട് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ 5 രൂപയുടെ 2 ലേസ് മിന്നൂസിനും അമ്മൂസിനും വേണ്ടിയിട്ട്. പിന്നെ ദാ 3 സിപ്പപ്പ്. അപ്പോൾ ഇത് ചില്ലറ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് 3 എണ്ണം വാങ്ങിയത്. 1 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ വിലയെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള പരിപാടികൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ ഗ്രേവി തയ്യാറാക്കാനായിട്ടുള്ള പണിയിലാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചെടുത്തതും ഒരു ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്തിട്ടാണൊന്ന് വഴറ്റിയെടുക്കുന്നത്. അതൊന്ന് വഴണ്ട് വന്നപ്പോഴേക്ക് നമ്മൾ 2 ചെറിയ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ബേ ലീഫും ഗ്രാമ്പും ഏലക്കയും ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നേ. ചെറിയ പീസ്, ഓരോ ചെറിയ പീസായിട്ടാണ് അത് ഇട്ട് കൊടുത്തത്. അപ്പോഴിതിനി ഒന്ന് തക്കാളി കൂടി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആവശ്യമുള്ള മസാല ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ തക്കാളി കൂടി വഴണ്ട് വന്നപ്പോഴേക്കും നമ്മളതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുത്തു. മസാലകൾ ഒരുപാടൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ 1/2 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ ബിരിയാണി മസാല, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച 1/2 ടീസ്പൂൺ ഗരം മസാല, ഇത്ര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ നമുക്കിനി ഇതൊന്ന് ലൂസാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ സ്വല്പം മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇനിയും നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മളിവനെ മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണേ.
നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദേ നമ്മൾ മുമ്പേ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയിൽ നിന്ന് കുറച്ച് ഉള്ളി എടുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ആ ഒരു ഗ്രേവിക്കും ആ ഒരു ബിരിയാണിക്കും. അപ്പോൾ ഇനി ഇതിട്ടിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് പുതിനയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം ഞാൻ ദാ ഇതിലേക്ക് കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ, ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വയ്ക്കാം. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ബസ്മതി റൈസാണ് കേട്ടോ. ദാവത്തിൻ്റെയാണ്, പുലാവിൻ്റെയാണ് ഇവർ എഴുതിയേക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു അരി വെച്ചിട്ട് തന്നെയാണ് ബിരിയാണിയും റെഡിയാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള അരിയാണ്. ബസ്മതിയുടെ കാര്യം അറിയാമല്ലോ. അപ്പം ഇത് ഞാനിപ്പം 2 ഗ്ലാസ്സാണ് നമ്മളിവിടെ എടുക്കുന്നത്. 2 ഗ്ലാസ് അരിക്ക് ഏകദേശം 2.5 3 ഗ്ലാസ്സോളം വെള്ളമാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അരി ഒന്ന് കുതുക്കാനായിട്ട് എടുത്തതാണേ. അപ്പം നമ്മുടെ അരി ദാ കുതിർന്നിട്ട് ഞാൻ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തതാണ്. നമ്മൾ ആ സമയത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വെള്ളത്തിലേക്ക് ഞാൻ 3 ഗ്ലാസ് വെള്ളമാണ് 2 ഗ്ലാസ്സിന് എടുത്തിരിക്കുന്നത്. നമ്മൾ ബേ ലീഫ്, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പൂ, ആ വക സംഭവങ്ങൾ, ജാതിപത്രി എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തു, 1/2 ടീസ്പൂൺ നെയ്യും ചേർത്തു. വെള്ളം തിളയ്ക്കാനായിട്ട് തുടങ്ങുമ്പോൾ അരി ഇട്ട് കൊടുക്കാം. അങ്ങനത്തെ ചോറ് മുക്കാ വേവായപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മുടെ ചിക്കന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് ചോറ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലിനി മല്ലിയില, പുതിനയില, ആ വക സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് ബാക്കി ചോറൂടെ മിക്സ് ചെയ്തെടുത്താൽ മതി.
അങ്ങനെ ബിരിയാണി എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മളിത് ചെമ്പ് പൊട്ടിക്കുന്ന ഭാഗം, അതായത് ദമ്മ് വെച്ചിട്ട് ചെമ്പ് പൊട്ടിക്കുന്ന ഭാഗമൊക്കെ എടുക്കാനായിട്ട് വീഡിയോ ഓണായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം മിസ്സായിപ്പോയി. ലാസ്റ്റിൽ അമ്മൂസ് കഴിക്കാൻ ഇരുന്ന സമയത്താണ് വീഡിയോ പിന്നെ എടുത്തത്.
അപ്പോഴെന്താ പറയുക, സൂപ്പർ സൂപ്പർ ടേസ്റ്റി ബിരിയാണിയാണ്. ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന അത്ര ടേസ്റ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ സലാഡും പപ്പടവും ഒക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പം നിങ്ങൾ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.